ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡ് പ്രൊമോയിൽ ശാലിനി ആണെങ്കിൽ കളക്ടറേറ്റിലേക്ക് പോകാനായിട്ട് ഇറങ്ങുന്നുണ്ടല്ലോ. അന്നേരം വിഷ്ണു ആണെങ്കിൽ വിഷ്ണുവിനെ ഇങ്ങനെ ശ്രദ്ധിക്കാതെ നിൽക്കുകയാണ്. ശാലിനിയും കേറിൽ കാറിലേക്ക് കയറാനായിട്ട് പോകുമ്പോൾ വിഷ്ണു ഇങ്ങനെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. പക്ഷേ ശാലിനി ആണെങ്കിൽ വിഷ്ണുവിനെ മനഃപൂർവ്വം ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. ഇഷ്ടമില്ലാത്ത രീതിക്ക് എന്ന പോലെ സംസാരിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു പറയുകയാണ്, എനിക്ക് പറയാനുള്ളത് എന്താണെന്നൊന്ന് കേൾക്കുകയെങ്കിലും ചെയ്തുകൂടെ എന്നിങ്ങനെ ഈ കമലിനും രാമേട്ടനും ഒക്കെ കേൾക്കാതെ തന്നെ പതിയെ ഇങ്ങനെ ശാലിനി അടുത്തേക്ക് ചെന്ന് ചോദിക്കുകയാണ്. അന്നേരം എനിക്കൊന്നും കേൾക്കണ്ട എന്നിങ്ങനെ ആ ഒരു ദേഷ്യത്തോടെ തന്നെ വിഷ്ണുവിൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞിട്ട് ശാലിനി കാറിൽ കയറി പോകുന്നുണ്ട്. പക്ഷെ അത് വിഷ്ണുവിന് ഒരുപാട് വിഷമം ഉണ്ടാക്കുന്നുണ്ട്. അതിനുശേഷം കളക്ടറേറ്റിൽ എത്തുന്ന ശാലിനിയാണെങ്കിൽ ആ പരുത്തിക്കുന്ന് കോളനിയുടെ കാര്യമായിട്ടൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഈ സമയത്ത് ക്യാബിനിലിരിക്കുമ്പോൾ ശാലിനിയെ പ്രകാശൻ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നാണെങ്കിൽ ആ കാഹളം കുമാരനെ കടൽക്കരയിൽ വെച്ച് രക്ഷിച്ചല്ലോ, ആ ഒരു ശാലിനി പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞ ആ പയ്യനാണെങ്കിൽ ശാലിനി ഇങ്ങനെ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം തിരിച്ചെത്തി എന്നിങ്ങനെ പറയുകയാണ്. മധുരയിൽ ഇവിടെ പോകുന്നെന്നാണല്ലോ അന്ന് പറഞ്ഞത്. അന്നേരം വിഷ്ണുവേട്ടനെ ഞാൻ മധുരയിൽ വെച്ച് കണ്ടിരുന്നു എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം വിഷ്ണുവേട്ടനെയോ എന്നിങ്ങനെ ശാലിനി ചോദിക്കുകയാണ്. അന്നേരം ശാലിനി തുടർന്ന് ഒരു ഫോൺ വെക്കുന്നുണ്ട്. പക്ഷേ അതിനുശേഷം ശാലിനിക്ക് ആ സംശയം കൂടുതൽ ബലപ്പെടുകയാണ് ചെയ്യുന്നത്. അവിടെ രേഷ്മയുടെ വീട്ടിൽ ചെന്നപ്പോൾ രേഷ്മ മധുരയിൽ പോയി ഒരു ആൺ സുഹൃത്തുമായപ്പോൾ പോയി എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഇതും കൂടിയായപ്പോൾ വിഷ്ണു അങ്ങനെ വിഷ്ണു തന്നോട് കള്ളം കാണിക്കുകയാണ് എന്നുള്ളത് ശാലിനിയോടെ മന മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ വിഷ്ണു അവിടെ ആരോ പിന്നെ കമലിനോടൊക്കെ പറയുന്നുണ്ട് ശിവകാശിയിലാണ് പോയത് എന്നുള്ളതൊക്കെ. പക്ഷേ ഇത് രണ്ടും കൂടി മിക്സാണോ എന്നുള്ളത് അവിടെ കാണിക്കുന്നില്ല. അതിനുശേഷം ശാലിനിയെ കാണാനായിട്ട് വിഷ്ണു കളക്ടറേറ്റിലേക്ക് വരുന്നുണ്ട്. ശാലിനിയുടെ ആ ഒരു അകൽച്ച പരിഹരിക്കാനും കാര്യങ്ങൾ പറയാനും ഒക്കെ തന്നെയാണ് വിഷ്ണു വരുന്നത്. പക്ഷേ വിഷ്ണുവിനെ കാണുമ്പോൾ തന്നെ ശാലിനി ആകപ്പാടെ ദേഷ്യപ്പെടുകയും ചാടിക്കടിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. രേഷ്മയുമായിട്ടുള്ള ആ കേസ് കെട്ടൊക്കെ അവിടെ ശാലിനി അവിടെ എടുത്തിടുമ്പോൾ വിഷ്ണു ആണെങ്കിൽ ദേഷ്യം വരുന്ന വിഷ്ണു ആണെങ്കിൽ ശാലിനിയെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. അവിടെ നിന്ന് രേഷ്മയുടെ വീട്ടിലേക്ക് തന്നെ പോകുന്നുണ്ട്. അന്നേരം വണ്ടിയിൽ നിന്നും ശാലിനി ഇങ്ങനെ പിടിച്ചിറക്കിയിട്ട് കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ രേഷ്മയുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ അവിടെ വെച്ച് എന്തോ ചോദ്യവും പറച്ചിലും ഒക്കെ ഉണ്ടാവുകയാണ്. ഇനി അവിടെ വെച്ചാണോ കളക്ടറേറ്റിൽ വെച്ചാണോ ശാലിനി ചോദിക്കുന്ന ആ ഒരു സീനൊന്നും കാണിക്കുന്നില്ല. നിങ്ങൾ രണ്ടുപേരും മധുരയിൽ പോയത് വിവാഹം കഴിക്കാനല്ലേ എന്നൊരു ചോദ്യം അവിടെ ശാലിനി ചോദിക്കുന്നുണ്ട്. പക്ഷേ അതിനുശേഷമാണ് വിഷ്ണു ആണെങ്കിൽ ശാലിനിയുടെ കണ്ണ് നോക്കി ഒരു അടി അടിക്കുന്നുണ്ട്. അടി കൊണ്ട് ശാലിനിയാണ് ഇങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞ് വിഷ്ണുവിനെ തന്നെ നോക്കുകയാണ്. അന്നേരം രേഷ്മ ഇങ്ങനെ രേഷ്മയുടെ മുന്നിൽ വെച്ചാണ് ശാലിനി അടിക്കുന്നതൊക്കെ. അന്നേരം രേഷ്മയും ഇങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ്. പക്ഷെ അടിച്ചതിന് ശേഷം ശാലിനിയെ കാണുമ്പോൾ വിഷ്ണുവിന് ആകപ്പാടെ ഒരു സങ്കടമൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ നോക്കി നിൽക്കുന്ന ആ ഒരു സീനും കാണിക്കുകയാണ്. ഇതേ ഇതേ സമയത്ത് അവിടെ സത്യഭാമയാണെങ്കിൽ പിന്നെ ശ്യാമയുടെ കാര്യം പരിഹരിക്കാനായിട്ട് വന്നല്ലോ. അപ്പോൾ ശാരദാമ്മ തൻ്റെ സങ്കടങ്ങളൊക്കെ പറയുന്നുണ്ട്, ശാരികയുടെ കാര്യം പറയുന്നുണ്ട്. ഇപ്പോൾ ശ്യാമയുടെ കാര്യം ഇങ്ങനെയായി.
ആകപ്പാടെ ഒരു ആശ്വാസമുള്ളത് വിഷ്ണുവിൻ്റെയും ശാലിനിയുടെയും കാര്യത്തിലാണ് എന്ന് പറയുമ്പോൾ ഭാമയുടെ മുഖം അങ്ങോട്ട് മാറുകയാണ്, വിഷമാവുകയാണ്. അതായത് വിഷ്ണു ഇങ്ങനെ എന്തൊക്കെയോ ഒളിക്കുന്നുണ്ടോ മറയ്ക്കുന്നുണ്ടോ എന്നുള്ളത് സത്യഭാമയ്ക്ക് ഇവിടെ ബോധ്യമാവുന്നല്ലോ, ശാലിനിയോടും പറയാതെ പോകുന്നു എന്താണെന്നുള്ളത്. അപ്പോൾ അവിടെയും പ്രശ്നമുണ്ട് എന്നുള്ളത് പക്ഷേ ശാരദാമ്മയോട് സത്യഭാമ പറയുന്നില്ല. അപ്പോൾ ഈ രണ്ട് മൂന്ന് സീനാണ് ഈ പ്രൊമോയിൽ കാണിക്കുന്നത്. പക്ഷേ അപ്പോൾ വിഷ്ണുവിടെ മിക്കവാറും ശാലിനിയോട് കാര്യങ്ങൾ തുറന്ന് പറയുമായിരിക്കും. ശാലിനി അവിടെ അത് കേൾക്കാനും, വിഷ്ണു ഇന്നലെ തന്നെ പറയാനായിട്ട് വന്നതാണ്, പക്ഷേ ശാലിനി അത് കേൾക്കാനുള്ള ഒരു മനസ്സ് കാണിച്ചില്ല. അപ്പോൾ ഇവിടെ വെച്ചെങ്കിലും തുറന്ന് പറയുമ്പോൾ ആ ഒരു സീൻ അവിടെ അവസാനിക്കുകയായിരിക്കും. വിഷ്ണു പോയത് വിഷ്ണുവിൻ്റെ ആ ഒരു ചികിത്സയുടെ കാര്യത്തിനാണെന്നാണ് കാണിക്കുന്നത്. വിഷ്ണു വന്നതിന് ശേഷം സ്കാനിങ് റിപ്പോർട്ടും ഒക്കെ ഇങ്ങനെ ഓർമ്മിക്കുന്ന കാണിക്കുന്നുണ്ട്. എന്താണെന്നുള്ളത് നമുക്ക് എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് നോക്കാം. Okay, thank you.